ഹലോ, എനിക്ക് ഒരുപാട് ഷുഗറുള്ള ഐറ്റംസ് ഒന്നും കഴിക്കാൻ വലിയ താല്പര്യമില്ലാത്ത ഒരാളാണ്. ഞാനൊരു സ്വീറ്റ് പേഴ്സൺ അല്ല. പക്ഷേ ചില സമയങ്ങളിൽ എനിക്ക് ചില ക്രേവിംഗ് ഒക്കെ വരാറുണ്ട്. പക്ഷേ ഇതൊന്നുണ്ടാക്കാനുള്ള കാരണം ഈ ഒരു പാക്കേജിനോടുള്ള കൗതുകം കൊണ്ടാണ് കേട്ടോ. എനിക്ക് ഈ പാക്കറ്റ് കണ്ടപ്പം എന്തായാലും വാങ്ങിച്ച് ട്രൈ ചെയ്യണമെന്നുണ്ടായിരുന്നു. ഇത് ഡബിൾ ഹോസിന്റെ ടെൻഡർ കോക്കനട്ട് സാഗോ പായസം മിക്സ് ആണ് കേട്ടോ. ഇതിലെഴുതിയിരിക്കുന്നത് ഒന്നര ലിറ്റർ പാലിനാണ് ആ ഒരു പാക്കറ്റ് കണക്കെന്ന്. പക്ഷേ ഞാൻ ഫുൾ ഉണ്ടാക്കാൻ ആദ്യം തീരുമാനിച്ചിട്ടുണ്ടായിരുന്നില്ല. അതുകൊണ്ടൊരു മുക്കാൽ ലിറ്റർ പാലെടുത്തിട്ട് അതിലേക്കൊരു ഹാഫ് പാക്കറ്റ് ആദ്യം ഇട്ട് കൊടുക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ ആദ്യം ഹാഫ് പാക്കറ്റ് ഇട്ടിട്ട് ഞാൻ നന്നായിട്ട് മിക്സ് ചെയ്യാൻ തുടങ്ങി കേട്ടോ. അപ്പോഴേക്കും അതൊട്ടും കട്ടിയാവാത്തതുപോലെ എനിക്ക് തോന്നി. അങ്ങനെ ഞാൻ ബാക്കിയുള്ളതും കൂടെ കൊണ്ട് അതിലേക്ക് ഇട്ടു കേട്ടോ. എന്നിട്ട് ഇങ്ങനെ ഇളക്കിക്കൊണ്ടിരിക്കാൻ തുടങ്ങി. ട്വൻറ്റി മിനിറ്റ്സ് ഇത് ഇങ്ങനെ സ്റ്റിർ ചെയ്തുകൊണ്ടിരിക്കണം എന്നാണ് കേട്ടോ അവരതിൽ എഴുതിയിരിക്കുന്നത്. നല്ല സ്മെല്ലൊക്കെ ഉണ്ട്. ആ സ്മെല്ലടിച്ചിട്ട് ഇതാ ഒരാൾ എത്തിയിട്ടുണ്ട് കേട്ടോ. പക്ഷേ അശ്വിൻ പാൽ പായസത്തിന്റെ ആളെയല്ല, അശ്വിന് പാൽ അലർജിയാണ് കേട്ടോ. അപ്പോൾ എന്നോട് ചോദിക്കായിരുന്നു ഇതെന്ത് പായസമാണ്, ഇതിലെന്താ ഇട്ടതെന്നൊക്കെ ചോദിക്കായിരുന്നു. അപ്പോൾ ഞാനിതിന്റെ സ്മെല്ലും കാര്യങ്ങളും ഇതിൽ സാഗം ഉണ്ടെന്നൊക്കെ പറയായിരുന്നു കേട്ടോ. പക്ഷെ ആൾ പറഞ്ഞു എന്തായാലും നിങ്ങളൊക്കെ കഴിക്കുന്നേ. പിന്നെ എനിക്ക് ക്ഷമ നല്ല കുറവായതുകൊണ്ട് ഞാൻ പച്ചവെള്ളത്തിൽ ഇങ്ങനെ ഇറക്കി വെച്ചിട്ട് ഇതിനെ തണുപ്പിച്ച് ഫ്രിഡ്ജിൽ വെച്ചിട്ട് ഞങ്ങൾ കഴിച്ചു കേട്ടോ. ശരിക്കും പറഞ്ഞാൽ ഇന്നിവിടുത്തെ അമ്മയ്ക്കും എനിക്കും കഴിക്കണമെന്ന് ആഗ്രഹം ഉണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾക്ക് രണ്ടുപേർക്കും വേണ്ടി ഉണ്ടാക്കിയതാണ് കേട്ടോ. Okay, thank you.